നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ മണിക്കൂറുകൾ തന്നെയാണിപ്പോൾ കടന്നു പോകുന്നത്. കാരണം ഗസയിൽ വെടിനിർത്തൽ ഉണ്ടാകുക എന്നതാണ് ലോക ജനതയുടെ തന്നെ ഇപ്പോൾ ആഗ്രഹമായി മാറിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അതിനിർണായകമായ ചർച്ചകളാണ് അമേരിക്കയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവും തമ്മിൽ നടക്കുന്നത്. അതേസമയം ഹമാസ് വെടിനിർത്തൽ നിർദ്ദേശങ്ങൾക്ക് പോസിറ്റീവായ മറുപടിയായിരുന്നു നൽകിയിരുന്നത്. സമ്പൂർണ്ണമായും ഗസയിൽ നിന്നും ഇസ്രയേൽ ഇറങ്ങിപ്പോകണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. ഈ ആവശ്യത്തിന്മേലും ചർച്ചകൾ നടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ വെടിനിർത്തലും യുദ്ധാനന്തര ഗസയുമാണ് ചർച്ചയായിരിക്കുന്നത്. ഗസക്കാരെ സ്വീകരിക്കാൻ തയ്യാറായ രാജ്യങ്ങളെ കണ്ടെത്തുന്നുവെന്ന് ട്രംപും നെതന്യാഹുവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഗസക്കാരെ മറ്റു രാജ്യങ്ങളിലേക്ക് കുടിയിറക്കാനുള്ള നിർദ്ദേശം നെതന്യാഹു മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനായി അയൽ രാജ്യങ്ങളുമായി സംസാരിച്ചെന്നും ചില രാജ്യങ്ങൾ സന്നദ്ധത അറിയിച്ചെന്നും ട്രംപും നെതന്യാഹുവും പറഞ്ഞിട്ടുണ്ട്. അതേസമയം പലസ്തീൻ രാഷ്ട്രത്തിന് താൻ എതിരില്ലെന്നും പക്ഷേ സുരക്ഷാ ചുമതല ഇസ്രയേലിന് തന്നെയെന്നുമാണ് നെതന്യാഹു പറയുന്നത്. പലസ്തീന് ഒരു രാഷ്ട്രത്തിന്റെ പദവി കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല എന്നും പക്ഷേ അതിന്റെ സുരക്ഷാ നിയന്ത്രണം ഇസ്രയേലിനായിരിക്കുമെന്നും ഇസ്രയേലിന് ഇനിയൊരു ഭീഷണി ഇല്ലാതാക്കുക എന്നതാണ് ലക്ഷ്യമെന്നാണ് നെതന്യാഹു പറയുന്നത്. പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകുന്നത് തടയാനുള്ള ശ്രമങ്ങൾ ഒരിക്കലും അനുവദിക്കില്ലെന്നായിരുന്നു നേരത്തെ നെതന്യാഹുവിന്റെ നിലപാട്. തന്റെ രാഷ്ട്രീയ ജീവിതം മുഴുവനും പലസ്തീൻ രാഷ്ട്രം ഉണ്ടാക്കുന്നത് തടയാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഇനിയും അത് തുടരുമെന്നുമാണ് നെതന്യാഹു പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനെല്ലാം പിന്നാലെ ഗസയിൽ ഇസ്രയേൽ അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നത് വരെ യുദ്ധം തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നിയന്ത്രണത്തിലായിരുന്ന ഗസ മുനമ്പിൽ നിന്ന് ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തെ ഒരു രാഷ്ട്രവുമായി ബന്ധപ്പെട്ട് പലസ്തീനികൾ എന്തും ചെയ്യുമെന്നതിന്റെ തെളിവായി നെതന്യാഹു വിശേഷിപ്പിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരം സാധ്യമാണോ എന്ന് മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ന് മറുപടി നൽകി അദ്ദേഹം ആ ചോദ്യം നെതന്യാഹുവിന് കൈമാറുകയായിരുന്നു. അതേസമയം ഗസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ദോഹയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ദോഹയിലെത്തും. ഈ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ സ്റ്റീവ് വിറ്റ്കോഫുമായി വാഷിംഗ്ടണിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തിയിരുന്നു. ഹമാസ് ഇസ്രയേൽ പ്രതിനിധി സംഘങ്ങൾ തമ്മിൽ ദോഹയിൽ തുടരുന്ന ചർച്ച ശരിയായ ദിശയിലേക്കാണെന്നാണ് അമേരിക്ക വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനിടെ വെടിനിർത്തൽ വേളയിൽ ഗസയിലേക്കുള്ള സഹായ വിതരണം യു എന്നിനോ സ്വതന്ത്ര ഏജൻസിക്കോ കൈമാറണമെന്ന ഹമാസ് ഉന്നയിച്ച പ്രധാന ആവശ്യങ്ങളെ ഇസ്രയേൽ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുവശത്തും ചർച്ചകൾ തുടരുകയാണ്. ഒടുവിൽ ഗസയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുമോ അല്ലെങ്കിൽ ഇത് വെറും ഒരു പ്രഹസനമായി മാറുമോ എന്ന് കാത്തിരുന്നു തന്നെ കാണാം.